സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ എന്നിവ ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്ക് 4 മാസത്തെ ക്ഷേമ പെൻഷനുകളാണ് കുടിശ്ശികയായി കിടക്കുന്നത്. പുതുവർഷത്തിലെ ആദ്യ മാസമായ ജനുവരി പകുതിയോടടുക്കുമ്പോൾ 2023 വർഷത്തിലെ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ 4 മാസങ്ങളിലെ പെൻഷൻ തുകയായി 6400 രൂപ വീതമാണ് സംസ്ഥാനത്തെ 50 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് സർക്കാർ ഇതുവരെ വിതരണം ചെയ്യാതെ കുടിശ്ശിക ആക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം തുടക്കത്തിൽ ഒന്നും രണ്ടും മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നിടത്താണ് വർഷാവസാനമായപ്പോഴേക്കും നാലും അഞ്ചും മാസത്തെ പെൻഷൻ കുടിശ്ശികയിലേക്ക് വർദ്ധിച്ചത്. എല്ലാ മാസവും കൃത്യമായി ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുവാൻ എന്ന് പറഞ്ഞ് സർക്കാർ ഏപ്രിൽ മാസം മുതൽ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ സെസ്സുകൾ പെട്രോളിനും ഡീസലിനും മദ്യത്തിനും പിരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നാലും അഞ്ചും മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വന്നിരിക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. ഇതിനെതിരെ അടിമാലി സ്വദേശിനി മറിയക്കുട്ടി ഹൈക്കോടതിയിൽ ഹർജിയും ഫയൽ ചെയ്തിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലമാണ് ക്ഷേമ പെൻഷൻ വിതരണം കുടിശ്ശിക ആയതെന്ന നിലപാടാണ് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ സ്വീകരിച്ചത്. എന്നാൽ ഈ നിലപാടിനെ ഹൈക്കോടതിയും കാര്യമായി പിന്തുണച്ചില്ല. സർക്കാരിന്റെ ആർഭാടങ്ങൾക്ക് പണമുണ്ടെന്ന് പറഞ്ഞ കോടതി സർക്കാരിന്റെ മുൻഗണനയുടെ പ്രശ്നമാണെന്നും വാക്കാൽ നിരീക്ഷിച്ചിരുന്നു. ഈ കേസിൽ എന്ന് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കുകയുണ്ടായില്ല. ഹൈക്കോടതി കുടിശ്ശിക പെൻഷൻ നൽകുവാൻ ഉത്തരവിടുകയും ഉണ്ടായില്ല. ഇതേ തുടർന്ന് മറിയക്കുട്ടി രണ്ടാമതൊരു ഹർജി കൂടി ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുകയാണ്. ഈ ഹർജിയിൽ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി സംസ്ഥാന സർക്കാർ ഏപ്രിൽ മാസം മുതൽ പിരിച്ച പെട്രോൾ, ഡീസൽ, മദ്യ സെസ്സിന്റെ കണക്കുകൾ വെളിപ്പെടുത്തണമെന്നും അതിൽ എത്ര രൂപ പെൻഷൻ വിതരണത്തിനായി ഉപയോഗിച്ചു എന്ന് വ്യക്തമാക്കണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇന്നലെ ഈ കേസ് ഹൈക്കോടതിയിൽ വന്നപ്പോൾ ആദ്യത്തെ കേസ് പരിഗണിക്കുന്ന ബെഞ്ച് തന്നെ ഈ കേസും പരിഗണിക്കുന്നതല്ലേ നല്ലത് എന്ന് ഹൈക്കോടതി ചോദിക്കുകയും ഹർജി ജനുവരി 15-ലേക്ക് മാറ്റുകയും ചെയ്തിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യണമെന്ന രണ്ടാമത്തെ ഹർജി ഹൈക്കോടതിയിൽ 15-ാം തീയതി വാദത്തിന് വരും. പെൻഷൻ കുടിശ്ശിക എപ്പോൾ എങ്ങനെയാണ് വിതരണം ചെയ്ത് തീർക്കുക എന്ന് സംസ്ഥാന സർക്കാർ കോടതിയിൽ വ്യക്തമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.